നമ്മ ബാംഗ്ലൂരിൽ സക്സസ്ഫുള്ളി റീച്ച്ഡ്. മുളക് സോപ്പ് ഇട്ട് കേൾക്കണമെന്ന് വാഷിംഗ് മെഷീനിൽ.
വാഷിംഗ് മെഷീനിൽ ഇട്ടളാം.
അപ്പൊ ഞാൻ ചോദിച്ചാൽ
ഹൈജീനിക്കാണ്. അറ്റ് സ്പീഡ്, ഐഷോ സ്പീഡിനെ പോലെ എത്ര സ്പീഡ് ഉണ്ടാവില്ല. എന്റെ മോനെ പൊളിഞ്ഞടുങ്ങണതാ.
നെക്സ്റ്റ്.
എന്റെ മണം മൂക്കിലടിക്കലടങ്ങിട്ടാ.
അല്ലല്ല, മുളകിന്റെ കഷ്ണം എത്ര പീസ്?
എണ്ണി
പന്ത്രണ്ട് പീസ് വേണമെന്നുണ്ട്. ആ പന്ത്രണ്ട് പീസ് കട്ട് ചെയ്തേക്കണം.
എണ്ണി കക്കാന്റെ സ്വന്തം എംപയർ. ബാംഗ്ലൂർ വന്ന കാക്ക എംപയർ വിട്ടുള്ള ഒരു കാര്യം ചേട്ടാ. ചങ്ങായിക്ക് എംപയർ എന്നല്ലാതൊരു റെസ്റ്റോറന്റ് പറ്റൂല.
അല്ല, അതുകൊണ്ടല്ല, ഇവിടെ നല്ല സാധനം കിട്ടും.
അതാണ് ബാംഗ്ലൂർ വിധാൻ സൗദ ട്ടാ. ചൊർക്കോക്കിതിന്റെ. Good morning guys.
അല്ലോ,
ഗൈസ് ഇന്ന് തുടങ്ങാട്ടോ. മൈസൂർ ഇന്ന് റീജൻസിയോ റീജന്റ ഹോട്ടൽ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
റീജന്റാ.
ബാംഗ്ലൂർക്ക് പോകട്ടാ, on the way to Bangalore. Okay, ഇനി കുറച്ച് ദിവസം ബാംഗ്ലൂരിലാണ് കളികൾ. എല്ലാവരും ഡയറ്റാണ്, എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, ഫുൾ ഡയറ്റ്. ഇതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയ ഹോട്ടല്, ഹോട്ടൽ റീജന്റാ. കാക്കാൻ്റെ കൂടെ ട്രിപ്പ് പോവാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഹോട്ടലിൽ, മൈസൂരാണ്. നല്ല ബ്രേക്ക്ഫാസ്റ്റ്, ബുഫേ ബ്രേക്ക്ഫാസ്റ്റ്. റേറ്റ് എത്രയാണെന്ന് അറിയില്ല, മുന്നൂറ് മുന്നൂറ്റമ്പത് അങ്ങാണ്ട് ഉള്ളൂ എന്നാ കാക്ക പറഞ്ഞേ. ആ റേറ്റിന് വർത്താണ്. ഓക്കെ, അതാ നടന്നു വരുന്നു മിസ്റ്റർ ഖലീഫ നൈറ്റ് റൈഡേഴ്സ്. രാത്രിയിലെ രാത്രിയിലെ റൈഡിങ് കഴിഞ്ഞ് രാവിലത്തെ പത്ത് മണിക്ക് ഉറക്കം തീർത്ത് എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും ബംഗളൂരുവിലേക്ക് കാക്കക്ക് കമ്പനി കൊടുക്കാനൊരു യാത്ര പോവുകയാണ്. എത്ര ദിവസത്തെ കമ്പനി ആവും, അടിച്ചു പിരിയോന്നൊന്നും അറിയില്ല. അപ്പോൾ പോയേക്കാം, ഒന്നും പറയാൻ പറ്റില്ല.
കാക്കായതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലേ.
ഇതാണ് ബില്ലിട്ടാ. ബഫറ്റ് ബ്രേക്ക്ഫാസ്റ്റ് മുന്നൂറ്, അങ്ങനെ ലാഭമാണ്. പക്ഷേ അതിലൊരു ജി എസ് ടി നൂറ്റി ഇരുപത്തഞ്ചും നൂറ്റി ഇരുപത്തഞ്ചും ഇരുന്നൂറ്റി അമ്പതും, പിന്നെ ഒരു സർവീസ് ചാർജ് പത്ത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച്. എന്തിനിട്ടതാണാവോ? ചായ കൊടുത്ത് തന്നീനോ?
അത് കേടെടുത്തല്ലട്ടാ. എന്താ ഒരു ഒരു പുളി.
അങ്ങനെ മൈസൂർ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഈ നേരെ ബംഗളൂരുവിലേക്ക്.
നമ്മ ബംഗളൂരു
നമ്മ ബംഗളൂരു, ട്രാഫിക് ഇല്ലാത്ത നമ്മ ബംഗളൂരു, അതാണ് ഞങ്ങളുടെ ഒരു സ്വപ്നം, ഞങ്ങൾ കണ്ട സ്വപ്നം.
വിധാൻ സൗദ.
അങ്ങനെ ബാംഗ്ലൂർ സിറ്റി നമ്മ ബാംഗ്ലൂരിൽ സക്സസ്ഫുള്ളി റീച്ച്ഡ്. ഇനി നമ്മ റൂമിലേക്ക് സക്സസ്ഫുള്ളി റീച്ച് ആവണമെങ്കിൽ ആ ഇനിയും മണിക്കൂർ മണിക്കൂറുകൾ യാത്ര ചെയ്യണം.
ഇനിയും ടൈം ഒരു ഒരു മണിക്കൂറും ആറ് മിനിറ്റും.
അതാണ് ബാംഗ്ലൂരിന്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായി നാക്കിബിനെ ഇവിടെ ഇറക്കി വിട്ടു.
നമ്മൾ food കഴിക്കണം. ഒരു മണിയായിട്ടാ, ഒരു മണി. ഫൈനലി കക്കാൻ്റെ സ്വന്തം എംപയർ. ബാംഗ്ലൂർ വന്ന കാക്ക എംപയർ വിട്ടുള്ള ഒരു കാര്യം ചേട്ടാ, എംപയർ, എംപയർ റെസ്റ്റോറൻറ്റ്. അതിൻ്റെ ഒരു പൊടിയാണ്. അതായത് എംപയറിലെ നെയ്ച്ചോറ്, ദാൽ കറി, കുറച്ച് കറി പോയിട്ടാ. ഗ്രിൽ ചിക്കൻ, ഗ്രിൽ ചിക്കനാണ് ഇവിടുത്തെ ഞങ്ങളെ ഫേവറേറ്റ്.
നെയ്ച്ചോറ് ഇതുകൊണ്ട് തേയില.
നെയ്ച്ചോറ് വേറെ ഓർഡർ ചെയ്താളേ, ഇതൊന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഇതാണ് ഗ്രിൽ ചിക്കൻ. പിന്നെ ഇവിടുത്തെ തലച്ചോറൊക്കെ അടിപൊളി കേട്ടോ, ഫേവറേറ്റ് ആണ് എംപയർ റെസ്റ്റോറൻറ്റ് ബംഗളൂരു. അങ്ങനെ നീണ്ട ഉറക്കത്തിന് ശേഷം വീണ്ടാമതും ഭയങ്കര ഉറക്കം ഉറങ്ങിയിട്ട് വന്ന് കിടന്നാണ്.
വീണ്ടാമത്
പിന്നാണ് നീച്ചിനിപ്പോഴാണ് ഫീനിക്സ് മാളിലേക്ക്. ഒന്നുമില്ല, വെറുതെ അങ്ങനെ നടക്കാന്ന് വിചാരിച്ചിട്ട് ബാംഗ്ലൂർ അധോലോകം ഞങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഫ്രൈഡ് റൈസ് ആണ് ഇതിലൊരു മിനിമം ക്വാണ്ടിറ്റി, ലൈക്ക് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ലുലു മാൾ എവിടെ പോയാലും പറഞ്ഞിട്ട് കാര്യം, ലുലു മാളിൽ എത്തിപ്പെടുള്ളൂ.
ലുലു ലുലു
അതായത് ചിക്കൻ അൽഫാം ചിക്കൻ മലായി ടിക്ക വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ സൈഡ് എന്താ വേണ്ടി നമ്മളെന്തെന്ന് കിറ്റ്കാറ്റ് ഷേക്ക്.
നമ്മൾ നമ്മളെന്താ നിന്ന് സേക്ക് കുടിച്ചാണ്ട് വരികയാണ്. സേക്കിന്റെ ഒപ്പം ആ തൊപ്പിട്ടാ.
അപ്പൊ ഗുഡ് മോർണിംഗ് ഗൈസ്, നമ്മ Bengaluru,
Very good morning, very good morning.
Very very good morning. Good morning വന്ന് വിട്ടിക്കണു ഒരു മണി.
ആ സോറി, ഗുഡ് ആഫ്റ്റർനൂൺ. അതായത് ബാംഗ്ലൂരിലെ സെക്കൻഡ് ഡേ. ഇന്നലെ എന്താ പറ്റിച്ചാ വൻ ക്ഷീണം. ക്ഷീണം എന്ന് പറഞ്ഞാ ഉറക്കം തന്നെ ഉറക്കം.
ഉറക്കം തന്നെ ഉറക്കം.
പോളാർ ബിയർ എന്നൊക്കെ പറയില്ല, ആ വെള്ളക്കരടി, അതേമാതിരി കിടുന്നതേ ഓർമ്മയുള്ളൂ. ഇന്റെ ഫോണൊക്കെ അറ്റൻഡ് ചെയ്ത പോലും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഈ ജിന്നെ നോക്കിട്ട് വെള്ളക്കരടി പറഞ്ഞേ.
അവിടെ ഒരാള് ആ തുടക്കം, അതന്നെയല്ലേ ഉറക്കം, തുടക്കാൻ വന്നത് പോലും.
അത് ഇന്നാണ്, ഇന്നലത്തെ അല്ല, ഇന്ന് രാവിലെ ഞാൻ ആറു മണിക്കാണ്.
അതുകൊണ്ട് എന്തായി, ഇന്നലെ വല്ലാണ്ട് ക്ലിപ്പുകളൊന്നും കിട്ടി. പിന്നെ ലുലുമാളിന്നൊരു ചിക്കൻ തിന്നല്ലാതെ അതൊന്നും പിന്നെ കാണിക്കാൻ മാത്രമൊന്നും ഇല്ല എല്ലാവർക്കും.
അത് ചെറിയ ചിക്കൻ
ആ ഒരു അൽഫാമും ഒരു ഒരു മലായി അതാകെ കേടന്ന് ചീഞ്ഞു പോയി.
നഷ്ടക്കച്ചവടം.
പിന്നെ കുറച്ച് തിന്നോക്കി. അപ്പാ ഇന്ന് നമ്മൾ ഓഫീസൊക്കെ ആദ്യം ഇന്ന് ഡെൽറ്റ അല്ലേ, ഡെൽറ്റ എലഗൻ്റ് ആണല്ലേ പേര്, എലഗൻറ്റ്.
എലഗന്റ്.
കാക്കാൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്.
ഒന്ന് കൊഞ്ചും അതന്നെ.
ഒന്ന് കൊഞ്ചും എന്നാണ് മൊത്തത്തിൽ.
കാക്കാൻ്റെ ഒന്നല്ല, ഇതിൽ വേറെയും കുറെ ആൾക്കാരുണ്ട്.
എന്നാലും നമുക്ക് പറയുമ്പോൾ പറയാത്ത അറിയാത്ത ആൾക്കാരെ പറയണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഓഫീസ്, നോവൽ ഓഫീസ് അല്ലേ, ഓഫീസ് ബിൽഡിംഗ് ആണ്. അതിൽ കുറേ ഓഫീസുകളുണ്ട്. ഇതാണ് നോവൽ ഓഫീസ്. അടിപൊളി കളറിങ് കോമ്പിനേഷനൊക്കെ കേട്ടോ. ആക്സസ് ആ എലഗൻറ്റ് ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ. എലഗൻറ്റ് സാധനം കേട്ടോ, എലഗൻറ്റ് ട്രേഡിംഗ് അക്കാഡമി. സുഖല്ലേ? Director, this is the director.
അവിടെ അനിപ്പടാ.
Making money is a game. Most people just don't know how to play. The ഡയറക്ടറിൻ്റെ റൂമാട്ടാ. ഓ, രണ്ട് സെബ്രോണിക്സ് ഗെയിം കളിക്കട്ടാ. ഇതാണ് ഒരു റൂം ഇട്ടാ. ഇതൊന്ന് ക്ലാസ് റൂം മാതിരി എന്താണ് ട്രേഡിങ്ങിൻ്റെ വലിയ മോണിറ്ററൊക്കെ ഉണ്ട്. യാ മോനെ, ഭയങ്കര സെറ്റപ്പാട്ടാ, കാണാൻ തന്നെ അടിപൊളിയില്ല മാഷാ. അങ്ങനെ ഇന്ദിരാ നഗറിലെത്തിയിട്ടാ. ഈ ചങ്ങായിക്ക് എംപയർ എന്നല്ലാതൊരു റെസ്റ്റോറൻറ്റ് പറ്റൂല. അതൊക്കെ
അല്ല, അതുകൊണ്ടല്ല, ഇവിടെ നല്ല സാധനം കിട്ടും.
ഇന്ന് ഇതൊന്നുമില്ല, എംപയർ അല്ല.
ഓ
ഇന്ന് രാത്രി വീട്ടിൽ കുക്കിങ്. ഓക്കെ,
ആയിക്കോട്ടെ, എംപയർ എംപയർ രണ്ടാം ദിവസം എംപയർ. ചപ്പാത്തി ഭയങ്കര ഒച്ചയും പാളല്ല, കൺസ്ട്രക്ഷൻ നടക്കണം. ചപ്പാത്തി നമ്മൾ സ്പെഷ്യൽ മട്ടൺ ബ്രെയിൻ പറഞ്ഞിട്ടുണ്ടാവും. എംപയർത്തെ മട്ടൺ ബ്രെയിൻ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് സംഭവം. ഇയാൾക്ക് ബിരിയാണി മതിയല്ലോ, എവിടെ പോയാലും ബിരിയാണി. ഓക്കെ, കുക്കുംബർ സാലഡ്. ഓ ബിരിയാണി, ചിക്കനാ? ചിക്കൻ ബിരിയാണി, ഉണ്ടാക്ക biryani, grill chicken, grill chicken, grill chicken.
പണ്ടൊക്കെ ബിരിയാണി
ഇത് സാലിനല്ല, ബ്രെയിൻ തീരുമാനമായി.
കുറെ കഴിഞ്ഞിട്ട് വന്നു. ബ്രെയിൻ തീരുമാനമായിട്ടുണ്ട് ഏകദേശം.
ബ്രെയിൻ അടിച്ചാൽ ബുദ്ധി വെക്കുമെന്നുള്ള ചിന്താഗതിയോടുകൂടി കാക്ക മിന്നായം പോലെ മിന്നുകയാണ്.
നമുക്ക് മുട്ട വേണോ?
മുട്ട നമുക്ക് ആഫാക്കാം, ചോദിച്ച സ്ഥിതിക്ക് അല്ലെങ്കിൽ വേണ്ടിയില്ല, ചോദിച്ചുകൊണ്ട് ഞാൻ ആഫെടുക്കും. നാട്ടിലത്തെ ബിരിയാണി രാവിലെ ഉണ്ടാവില്ല, എന്നാലും ഗ്രിൽ ചിക്കൻ നമ്മൾ ഇന്നലെ കഴിച്ചാനാട്ടാ, സൂപ്പർ സാധനം, മസ്റ്റ് ട്രൈ. ഇതാണ് ഇവിടുത്തെ സ്റ്റാൻഡേർഡ് കേട്ടാ.
വെള്ളമാണ് നാളെ
എന്താണ് ഫിംഗർ ബോൾ.
Finger ball.
പണ്ട് നാരങ്ങളിലാണ് അറിഞ്ഞുകൊണ്ട് ബാംഗ്ലൂർ നമ്മളെ കൂട്ടുകാരത് നാരങ്ങ വീഞ്ഞ് കലക്കി. പിന്നെ ജീരകം, ജീരകം മാർവലസ്. അടുത്ത് ചായ് ഡേയ്സ്, ഇന്ദിരാ നഗറിലുള്ള ചായ് ഡേയ്സ്. ചായ കുടിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ചായ് ഡേയ്സിൻ്റെ ഫേവറേറ്റ് ആട്ടാ. ഇതിൽ നിന്നാണ് ഞങ്ങൾ ടീ ഡേയ്സ് ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഏ സത്യം.
പിന്നല്ല, ചായ് ഡേയ്സ്
ആണുണ്ടല്ലേ
മസാല മധുരമില്ല.
മധുരമില്ലാത്ത മസാല ടീ, ഇത് മധുരമുള്ളത്.
ഇത് അത് മധുരം കേട്ടോ.
ഷൊയ്യ മധുരം, ഷൊയ് ഷൊയ് ഷുഗർ.
ഷൊയ് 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 ഷൊയ്, കുറച്ച് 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 മധുരം.
ഓ റക്കം വാഹദ്
റക്കം ബാഹത്ത്. ഇതാണ് ബാംഗ്ലൂർ വിധാൻ സൗദ ട്ടാ. ചൊർക്കൊക്കെ ഇതിന്റെ ഇവിടെ കേരള പാസ് ഇതാവൂല.
അതെന്താ പിടിക്കാന്?
ഇതിൻ്റെ ഉള്ളിൽ കയറാൻ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് സമയമില്ല, ട്രാഫിക്കാണ്.
ടുമോറോ.
ടുമാറോ എന്താ രസല. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഇതെന്താ
ഇതാ അവക്കാടോ, നമ്മള് പഴയ സാധനം, നമ്മൾ ഉപ്പ് ഒരു സാധനല്ലേ, അതൊന്ന് ശരിയാക്കാം.
നമ്മൾ കുക്കിംഗ് ആണ്. ആ അവക്കാടൊക്കെ വരുന്നൊക്കെ ഞങ്ങൾ ഈ ബ്ലിങ്കിറ്റ് നമ്മളെ നാട്ടിലൊന്നും ഇല്ല വന്നിട്ട് കേട്ടോ. വൻ സെറ്റപ്പാണ്.
പത്ത് മിനിറ്റ്
ആ പത്ത് മിനിറ്റ് ഡെലിവറി. അവക്കാടൊക്കെ വരുന്ന സ്റ്റൈലൊക്കെ നിങ്ങൾ.
കളി.
തക്കാളി, ഓഹ് എന്താ ക്വാളിറ്റിയിലാ. Import Greek yoghurt, Greek yoghurt. നമ്മൾ ഗൾഫിൽ നിന്ന് പാളി ഒരു സാധനം ഉണ്ടാ ഉണ്ടാക്കുന്നുണ്ട്. ബ്രെഡ്, പഴം, പിന്നെ മുട്ട ഇവിടെ ഉണ്ട് കിച്ചണിൽ. ഓക്കെ, ഈ കട്ട് ചെയ്യാൻ ഞങ്ങളുടെ ഉള്ളി സ്പെഷ്യലിസ്റ്റ്.
ഇത് നല്ല ഉണ്ടോ? എടാ, ഇത് നല്ല ഉണ്ടോ?
ഇത് ഏതേം ഭാഗമൊക്കെ നല്ല എടുക്കും നമ്മള്.
വലിയ ഇത് വെള്ള ഉള്ളിയാ,
അത് വെളുത്തുള്ളി അല്ലട്ടാ, വെള്ള ഉള്ളി.
വെള്ള ഉള്ളി.
ഞാനും കാക്കയും കൂടി ഇതിന് തല്ലുണ്ടായിരുന്നേ, എന്തിന് വെള്ളുള്ളി വെളുത്തുള്ളി പറഞ്ഞിട്ട്.
പിന്നെ എന്തിന് വെളുത്തുള്ളി.
കാരണം ചങ്ങായി വെളുത്തുള്ളി അല്ലാതെ വെള്ളുള്ളിയാണിത്.
മുട്ട ബുർജി with bread omelette,
അണ്ടാ ബുർജി, അണ്ടാ bhurji.
Protein protein
അണ്ട ബുർജി protein.
ഇന്നൊന്ന് കൊഞ്ചും പ്രശ്നമില്ലട്ടാ
iPhone seventeen pro max. നിങ്ങൾക്ക് എത്ര തക്കാളി വേണം?
ഖലീഫിൻ്റെ കയ്യുമൊക്കെ ഞങ്ങൾ രണ്ട് വാച്ചാണ്,
ഞങ്ങൾക്ക്.
തക്കാളി തക്കാളി ഇപ്പൊ വെച്ചേക്കണം.
അതുകൊണ്ട് ഒരിക്കലും സമയം പയക്കൂല ഖലീഫക്ക്.
ഇതൊന്ന് കട്ട് ചെയ്താ എടാ, ഇതൊന്ന് കട്ട് ചെയ്താ.
ഏക് ദുഷ്മൻ കാ സമയം.
ഓ കോയിനിറക്കണ മാതിരി തക്കാളിയാണ് ഇപ്പോൾ അത്.
ഓ, ഉള്ളിയല്ലേ പോണത്.
എല്ലാം അത് പോയി.
ഇത് എത്ര വേണ്ടി നിങ്ങൾക്ക്?
പറഞ്ഞു
തക്കാളി എത്ര പറയും?
തക്കാളി ഉണ്ടായിക്കോട്ടെ.
തക്കാളി നിങ്ങൾ എത്ര
മൂന്നെണ്ണോ നാലെണ്ണോ?
ആ
എടുക്കണ്ടേ?
എനിക്കും രണ്ട് തക്കാളി.
തക്കാളിക്കൊന്നും കണക്ക് പറയില്ല കേട്ടാ.
എന്നാ ഞങ്ങൾക്ക് മൂന്നെണ്ണം, നിങ്ങൾക്ക് രണ്ടെണ്ണം, ഞങ്ങൾക്ക് മൂന്നെണ്ണം.
ഞങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഇതിലാകെ അഞ്ചെണ്ണം.
ആ അങ്ങനെ എന്റെ കണക്ക് അങ്ങനെ.
അങ്ങനെയാണ് കണക്ക്. ത്രീ ടു ടു.
നിങ്ങൾക്ക് നാലേ.
ആ എടുത്ത് ഞാൻ കൊണ്ടുപോയി വെക്കാൻ വെച്ചാണ്.
അയ്യന്റെ
ദുബായിൽ അന്ന് നമ്മൾ പയറ്റിയ അതായിരുന്നു രണ്ടിലുപ്പ്.
ദുബായിൽ എന്നെ നാറ്റിച്ചാണ്. അത് ഇവിടെ പകരം കിട്ടും.
അത് പക്ഷേ സാൽമണുണ്ട് ബാക്കി.
ഏത് ഉപ്പിട്ട സാധനമാ?
സാൽമൺ നമുക്ക് ലുലു പോയി മേടിക്കാം.
അന്ന് സാൽമണിൽ ഉപ്പ് കയറി അന്നുണ്ടാക്കിയ അപ്പോഴും പറയും
എന്നെ പെണ്ണുങ്ങൾ എപ്പോഴും പറയേ നിങ്ങൾ
സാൽമൺ കൊണ്ടുവരണ നാളെ.
വേണ ആ നാളെ ആക്കാം, സമയമുണ്ടല്ലോ, നാളെ അത് പകരം വിട്ടും.
നാളെ നമുക്ക് ആ പകരം കിട്ടാം. ഗ്യാസ് തീരുന്നാണ് പേടി.
ഗ്യാസ് നിർത്തുണ്ടു
എവിടുന്ന്
ഖലീഫിനണ്ട് വിടും.
എവിടെ ഉള്ളിടത്ത് ഉള്ളിടത്ത് ഏതു
ഇത് കാടാമ്പല്ലത്.
ഹാഫ് വേവിലൊന്നും ലാസ്റ്റ്. ഈ സാധനം അജിഫാനിൽ കിട്ടും. ഡേറ്റ്സ് മിൽക്ക് ഷേക്ക് ഞങ്ങളുടെ ചങ്കായ കുട്ടിയുടെ സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. Zero added sugar. രണ്ടെണ്ണം കുടിച്ചിരിക്കണം.
ഏത് കുട്ടീന്ന് പറഞ്ഞാ കുട്ടിക്കാരെ വിളിക്കുമ്പോ കുട്ടിയാണ് വിചാരിക്കൂലേ?
ആ കുട്ടിക്കല്ല, മറ്റേ ഫഹദ് കുട്ടി. നല്ല രസമുള്ള അജിഫാന്ന് പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കുട്ടിക്കാരെ കുട്ടീന്ന് വിളിക്കൂലേ?
Dates milk shake മുസ്ത് ത്രൈ.
must try.
എന്തായി കുറേ നേരം അരിയിൽ തുടങ്ങിയിട്ട്
ഇത് കഴിഞ്ഞല്ല, ഇത് അരി വറുത്തു.
ഇതിപ്പോ നാല് തക്കാളികൾ അരിഞ്ഞു കയറി. എനിക്കറിയില്ല എന്താ വന്നിട്ടാ.
ഓക്കെ.
എന്താ തക്കാളി പ്രശ്നമില്ല, മുട്ട സൗന്ദര്യം കൂടും.
നിങ്ങൾക്ക് എത്ര മുട്ട വേണോ?
ഒരാളും പറഞ്ഞല്ലേ മുട്ട കൂട്ടി അഞ്ചെണ്ണത്തിന് കൂട്ടി എത്ര കിട്ടി?
മുട്ട ഏഴ് മുട്ട.
ഓ
മോനെ പ്രോട്ടീൻ റിച്ച്. അപ്പോൾ olive oil, first of all olive oil
ഡെൽമോണ്ടിന്റെ olive ഓയിലാണ്.
Del Monte
ഡൽമോനോ ഡൽക്കുമോനോ
rich rich in olive flavour. Oh yeah baby. പിന്നെന്തൊക്കെയാ? Pink salt, pink pink salt.
നമ്മുടെ പിങ്ക് പോലീസ് അല്ലേ?
ആണ്ടിലത് വേവ് ഇത്ര പോവാ.
അതൊക്കെ നിങ്ങൾ സബൂറാക്കിട്ട് നിങ്ങൾ ഈ ധൃതി പറ്റില്ല കേട്ടോ അതിന്.
ധൃതി വരില്ല, ധൃതി വരില്ല.
ധൃതി പറ്റായില്ല. ഇത് എന്നാ വേവാന്ന് വെച്ചാണ്
പിങ്ക് സാൾട്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ.
ഇത് ബന്ധിട്ട് ഇറങ്ങിയാ മതി നമ്മളെ താഴത്തേക്ക്.
പിങ്ക് സാൾട്ട് കുറച്ചിട്ടിട്ടുള്ളൂ തവണ പേടിച്ച്.
ഇതാ
വെച്ചല്ല, അപ്പൊ
ഇല്ല പിന്നെ
അല്ല നമ്മളെ
കറക്റ്റാണ്.
മഞ്ഞപ്പൊടിയാ,
മഞ്ചപ്പൊടി,
മഞ്ഞപ്പൊടി പൊതുമേ
മഞ്ച വാച്ചി, മഞ്ചപ്പൊടി. ഓഹോ
കിടക്കും. കുരുമുളക്, pepper, pepper To taste എന്നാണ്.
pepper shot.
പക്ഷേ പെപ്പർ കുറച്ച് ജാസ്തിയുണ്ട്. ഇനിയിപ്പോൾ ഏറിയാലും കുറ്റമൊന്നും പറയാനില്ലല്ലോ. ഉപ്പാണ് പ്രശ്നം.
ഞമ്മന്ന് ഉച്ചക്ക് നേരം എന്തായാലും ഉണ്ടാവില്ലോ.
ഉച്ചയ്ക്ക് നേരുണ്ടാവില്ല.
ഉച്ചയ്ക്ക് ഇവിടെ നിന്ന്
എംപയർ
എന്തോരു
ബിരിയാണിയോ?
എല്ലാം ഗ്രിൽ ചിക്കനിലെ എരു ഭയങ്കര എരു കണ്ടാ.
എല്ലല്ല.
തബാക്ക് തുമ്മി സാധനം ഓണാക്കി, മെഷീൻ ഓണാക്കി.
ആ വേണോ?
അവിടെ തുമ്മിയതൊക്കെ വലിച്ചെടുക്കാൻ സ്പെഷ്യൽ സെറ്റപ്പ്.
നിങ്ങൾക്ക് മുളക് ഉണ്ടാക്കാം.
മറ്റാള് മുളക് സോപ്പിട്ട് കേക്കണന്ന് വാഷിംഗ് മെഷീനില് മുളക് സോപ്പിട്ട്
വാഷിംഗ് മെഷീനിൽ ഇട്ടോളാം.
അങ്ങനെയല്ലടാ കുട്ടി, കാക്കാക്ക് എന്തോ അങ്ങനെയാണ്.
കേക്കണ. ആ വൃത്തി ഹൈജീനിക്കാണ്.
ആ വൃത്തി. അപ്പൊ ഞാൻ ചോദിച്ചാണ് ഉപ്പുണ്ട്, പക്ഷെ കൈ പൊള്ളി.
കൈ പുള്ളി ഉപ്പൊക്കി ഇതാണ്
എല്ലണ്ടാ
ആ ഒക്കെ മട്ടൺ.
കൈ പോയി. ഇതിന്റെ മണം മൂക്കിലടിക്കലടങ്ങിട്ടാ. ഇവിടെ തുമ്മലൊടങ്ങിക്കണ്, മണം മൂക്കിലടിക്കുന്നുണ്ട്. ഇത് ഇത് ഈ സെക്ഷൻ ഇത് കാക്കാക്ക് വേറെ സെപ്പറേറ്റ്. ഇത് ഞങ്ങളെ കണത്ത് പെടൂല. ഇതിന് മറ്റേ പ്രോട്ടീനൊക്കെ ഇത് എണ്ണി ഉള്ളിയും തക്കാളി അരിഞ്ഞ എണ്ണ എണ്ണി
അല്ലല്ല, മുളകിന്റെ കഷ്ണം എത്ര പീസ്? പന്ത്രണ്ട് പീസ് വേണമെന്ന് പറഞ്ഞു.
ആ അതൊക്കെ എണ്ണി ഇട്ടിക്കണ്.
ആ പന്ത്രണ്ട് പീസ് കട്ട് ചെയ്തേക്കണ്.
ഓ ഓ ഓ ഓ ഓ what A speed! I show സ്പീഡിനെ പോലെ എത്ര സ്പീഡ് ഉണ്ടാവില്ല. എൻ്റെ മോനെ പൊളി പൊളിഞ്ഞടുങ്ങണതാ.
നെക്സ്റ്റ്. ഓ
എന്തത്? ഒരു മിനിറ്റ്, ഒരു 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 ഗ്യാപ്പരി.
അവിടെ ഓ ഏഴ് മുട്ട.
അങ്ങനെ മൊത്തം ഏഴ് മുട്ട പൊള്ളി പൊള്ളി എന്നിട്ട് പൊട്ടിച്ചലോട് പൊട്ടിച്ചല്.
ഓ
എജാതി പൊട്ടിച്ചലറിയോ മോനെ? ഇങ്ങനത്തെ ഒരു അണ്ടാ ബുർജി ബാംഗ്ലൂർ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ആ ജാതി അണ്ടാ ബുർജി, അണ്ട ബുർജി.
നിക്കണം കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോ നമ്മൾ ഫസ്റ്റ് തന്നെ ഞെക്കി
ഡ്രൈ ആയി തുടങ്ങി, ഡ്രൈ ആയി തുടങ്ങി. അയിഞ്ഞാ പിഞ്ഞ ക്വാളിറ്റിയിലാവണല്ലോ, അങ്ങനെയാണ് ഷെഫ് പറയണത്.
അതിനകത്ത്
അയിഞ്ഞ
ഒരു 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 പറ്റ ഡ്രൈ ആവരുത്, എന്നാലേ നിങ്ങൾക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അയിഞ്ഞാ പിഞ്ഞ
ഒരു ഇതെടുക്ക് പാത്രം
ബ്രെഡ് വിത്ത്
ബ്രെഡ് അണ്ടാ ബുർജി.
അണ്ടാ ബുർജി ബ്രെഡ്. ഇനി അതിൻ്റെ മേലെ
ശരിക്കും ഞങ്ങൾ പീനട്ട് ബട്ടറാണ് മോർണിംഗിൽ ചെയ്യല്. ഇത് രാത്രി ആയതുകൊണ്ട് അയ്യോ ഓ ഇത് തിന്നോക്കണ എനിക്ക്.
ഇതിങ്ങനെ ആക്കി. രാത്രി പ്രോട്ടീൻ ഒക്കെ പ്രോട്ടീൻ തന്നെ സാൻഡ്വിച്ച് ആക്കി. തിന്നാ കൂടെ എന്തെങ്കിലും എരിവ് കുറവ് കൂടുതൽ എന്താ?
എല്ലാം ഓക്കെ.
ഓക്കെ മിയ മിയ കാക്കാക്കുള്ള സ്വന്തം ഉണ്ടാക്കണ്ട കേട്ടാ.
കാക്കാ കാക്കാ കേട്ടോ.
രണ്ടാമത്തെ ട്രിപ്പ് മുട്ടൻ്റെ എണ്ണം കിട്ടാൻ
അങ്ങനെ ആവണല്ലോ.
മുളക് ഇങ്ങനെ കടിക്കണ്ടല്ലോ,
ബ്രെഡൊക്കെയാണ് പിച്ചായി കിട്ടു. ബ്രെഡുമ്മ തോണ്ടി തിന്നിട്ടൊന്നും ആവണില്ല, ടൈം വേസ്റ്റ്.
ആവണില്ല.
ഒന്നും നോക്കിയില്ല, പിച്ചായി കണ്ടിട്ടു. ഫുള്ള് വെറൈറ്റിയാണ്.
ഏതറ മോനെ,
ഏതം മറ്റാളാ അവസാൻ്റെ സാധനം ആയിട്ട് ചേട്ടാ.
ഏത് മൂട്
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് ഇത് കൈ കൈയിടണം എന്നിങ്ങനെ ആലോചിച്ച്.
ഇങ്ങോട്ട് പെരി ഇങ്ങോട്ട് പെരിയാറാണ് നിക്കണല്ലേ.
ആ നമ്മൾ അവക്കാഡോ തുടങ്ങാണ്. ഇത് പണ്ട് പാളി അവക്കാഡോ യോഗേർട്ട്.
പണ്ട് പാളി സാധനം ഇന്ന് ഞാൻ വീട്ടോടാ. അത്
അന്ന് പക്ഷെ നമ്മൾ ബ്ലൂബെറി ഇട്ടിരുന്നു. ഇന്ന് ബ്ലൂബെറി ഇടുന്നില്ല തൽക്കാലം.
ഒരു ഇട്ടല്ല, ബ്ലൂബെറില്ല ടേസ്റ്റ്.
അപ്പം അങ്ങനെയാണ് ഗ്രീക്ക് യോഗേർട്ടും അവക്കാഡോയും.
ഇതാണ്
Oh, smashed avocado, Greek yogurt, ഇതല്ല ഗ്രീക്ക് യോഗട്ട് മിക്സ് ചെയ്യുക.
ഊ
പിങ്ക് സാൾട്ട് ടു ടേസ്റ്റ്, ഇത്രേ ഉള്ളൂ. ഗ്രീക്ക് യോഗട്ട്, ഗ്രീക്ക് യോഗട്ട് തിന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി.
സ്പൂണിൻ്റെ ഒരു തലയിട്ട് കൂടി ചാമ്പ്.
കൈ കയ്യുമ്മലായത് ഞാൻ എടുത്താണ്.
ഓ ഇത് ഒരു ഫുള്ള് തന്നിട്ടില്ലേ കാറ്റ
ഉഫ്, കണ്ടിട്ട് തന്നെ തിന്നാ തോന്നണം. അതിലാകെ കുറച്ചേ ഉള്ളൂ അല്ലേ?
സാധനം നൂറ്റി അമ്പത് ഗ്രാമുള്ളൂ.
മാത്രമല്ല
അതിൽ പകുതി പാത്രത്തുമ്പോ പോയി. വെള്ളം വെച്ച് എത്തിയാലോ
ആണോ?
സാധനം നാസാക്കണ്ടല്ലോ.
ഐഷ്, കളറൊക്കെയാ. What a fantabulous colour. അളന്ന് മുറിച്ച് ഷുഗറിട്ടുണ്ടോ സാൾട്ട്.
എവിടക്കോ കിട്ടിയ കിട്ടി.
ഇത്തവണ പാളൂല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
അല്ലെങ്കിലും പാളൂല, അന്നൊന്നും പാളിയിട്ടില്ലല്ലോ.
Come on come on Mahesh, come on.
വാ വാ,
കഴിക്കൂ.
അടിക്കോ
First sip.
ഇത് പെരീന്ന് കൊണ്ടുവരുന്ന ശരിക്കും സ്പൂണ്.
Bismillah.
പക്ഷെ
Wow, looking like a wow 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 wow.
നോക്കട്ടെ, പാവൊന്ന് പറയാൻ ഓ
അത് പറയുന്ന
അല്ല, അതിലേക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ കേട്ടോ പൊടി വെറുതെ തിന്ന്.
നാളെ സാൽമൺ അതോടുകൂടി പകരം വീട്ടും.
അവസാനം
അപ്പോൾ ഇന്ന് ഏതിനും സമാപനം കുറിക്കുക.
ഇന്ന് ഇത് കഴിക്ക് കഴിക്കും മുത്ത.
ആ കഴിച്ചിട്ട് സമാപനം കുറിക്കാം.
ഇത് നീ കഴിച്ചോ?
അപ്പോൾ ഇതോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാൻ. ഉപ്പില്ലേ?
ഉപ്പുണ്ട് എനിക്ക് ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന്.
പോയിക്കോടുന്ന്. ഉപ്പ് ഇത്ര വേണോ?
ഉപ്പ്
ഈ ചങ്ങായിക്കൊരു ഉപ്പും
ആ
ഉപ്പ് പൊടിക്കണ തോന്നുന്നുണ്ട്.
പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല.
അപ്പം എന്നാ ശരി, ബൈ ബൈ, ടാറ്റ. ഇനി കുറ്റം പറയണ്ട, വിളിച്ചു.
പോയിക്കോട്ടെ, ഞാൻ ഞങ്ങൾക്ക് ഉപ്പില്ല.
നിങ്ങൾ കുറ്റം പറയില്ല.
ഉം.